എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Regular health checkup just 750 rupees only. Labs MHL.
കൊടുങ്ങല്ലൂർ മർച്ചൻ്റ്സ് അസോസിയേഷൻ, റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ മെട്രോപോളിസ്, എറണാകുളം ലൂർദ് ആശുപത്രി എന്നിവ സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റ് കേൾവി നിർണ്ണയ ക്യാമ്പ് ജൂലൈ 20-ന് കൊടുങ്ങല്ലൂർ വ്യാപാര ഭവൻ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ നടക്കുന്ന ക്യാമ്പിൽ ശ്രവണവൈകല്യമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും പങ്കെടുക്കാം. ക്യാമ്പിൽ സൗജന്യ ഓഡിയോളജി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ചെവിയിൽ നിന്നും ദ്രാവകം വരുന്നവർ, ചെവിയുടെ പാട പൊട്ടിയവർ എന്നിവരെയും ക്യാമ്പിൽ പരിശോധിക്കുന്നതാണ്. റോട്ടറി ക്ലബിന്റെ ധ്വനി പദ്ധതിയുടെ ഭാഗമായി 50,000 രൂപ വരെയുള്ള ശസ്ത്രക്രിയകൾ ലൂർദ് ആശുപത്രിയിൽ സൗജന്യമായി ചെയ്യുന്നതാണ്. കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയത്തിന്റെ കീഴിലുള്ള മുംബൈയിലെ അലി യാവർ ജംഗ് National Institute of Speech and Hearing Disabilities എന്ന സംഘടന വഴി രജിസ്റ്റർ ചെയ്യുന്ന 5 വയസ്സിൽ താഴെ പ്രായമുള്ള ശ്രവണവൈകല്യമുള്ള കുട്ടികൾക്ക് ശസ്ത്രക്രിയ ലൂർദ് ആശുപത്രിയിൽ സൗജന്യമായി ലഭിക്കുന്നതാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R. Vinod Kumar, cochlear implant surgeon doctor George Kuruvila, Lourdes ആശുപത്രി liaison manager Saji job Willy, merchants association secretary T K. Shaji, treasurer K J. Sreejith, vice president P K. Sathyaseelan, Muhiyuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വരുന്ന 20-ാം തീയതി ലൂർദ് ഹോസ്പിറ്റൽ എറണാകുളം, അതുപോലെ റോട്ടറി ക്ലബ്ബ് കൊച്ചിൻ മർച്ചന്റ് അസോസിയേഷൻ കൊടുങ്ങല്ലൂരിന്റെ സഹകരണത്തോടു കൂടി നമ്മൾ സ്പെഷ്യലൈസ്ഡ് ഇയറിന്റെ പ്രോബ്ലം മാത്രം അഡ്രസ് ചെയ്യുന്ന വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ക്യാമ്പ്. ഈ ക്യാമ്പിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചെവിയുമായിട്ട് ബന്ധപ്പെട്ട, ശ്രവണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ക്യാമ്പ് കൃത്യമായിട്ട് നമുക്ക് പരിശോധിക്കാം. പരിശോധന മാത്രമല്ല, വലിയ രീതിയിലുള്ള ഓപ്പറേഷൻസ് പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യം. കാരണം 50,000 രൂപ വരെയുള്ള ഓപ്പറേഷൻസ് സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കും. അത് ചില നിബന്ധനകളുണ്ട്. കാരണം ഡിസർവിംഗ് ആയിട്ടുള്ള ആളുകൾക്ക് അത് കൊടുക്കണം എന്നുള്ളതാണ് അതിന്റെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യമുള്ളത്, കുട്ടികളുടെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ശ്രവണത്തിന് വേണ്ടിയിട്ടുള്ള, വൈകല്യത്തിന് വേണ്ടിയിട്ടുള്ള കോക്ലിയർ ഇംപ്ലാന്റ്, അത് തീർത്തും സൗജന്യമായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാവുന്ന സമയം വേണ്ട ആളുകൾക്ക് അത് നിബന്ധനകൾക്ക് വിധേയമായിട്ട് നമ്മൾ ചെയ്യുക. ഇപ്പോ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെവിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപിടി പ്രശ്നങ്ങൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം തന്നെ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും നമ്മൾ കൊടുങ്ങല്ലൂരിലെ ശ്രവണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്യാമ്പുകൾ നടത്താറുണ്ട്. പണ്ട് ആയുർവേദ ക്യാമ്പ് മാത്രമായിട്ട് നടത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു ഭാഗമായിട്ട് പ്രത്യേകിച്ച് ലൂർദ് ഹോസ്പിറ്റലിന്റെ ഒരു പ്രത്യേകത, നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ള ഫെസിലിറ്റി ഉള്ള, നമുക്ക് രോഗികൾക്ക് താങ്ങാൻ കഴിയാവുന്ന അക്കോമഡേറ്റീവ് ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ ഒരു ഹോസ്പിറ്റലാണ്. നമ്മളായിട്ട് വളരെ വലിയ അടുപ്പം ബന്ധങ്ങളുണ്ട്. നമുക്ക് ഇനി അവരുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം.
സാധാരണ എല്ലാ റോട്ടറി ക്ലബ് കൊച്ചിൻ മെട്രോപോളിസും ലൂർദ് ഹോസ്പിറ്റലും കമ്പൈൻ ചെയ്ത പ്രോജക്റ്റിന്റെ പേരായിരുന്നു. ഈ ധ്വനി ക്യാമ്പിന്റെ മെയിൻ പേർപ്പസ് പറഞ്ഞാല് ചെവി ഇയർ ഡ്രമ്മിന്റെ ഹോള് അല്ലെങ്കിൽ ചെവിയിൽ പഴുപ്പ് വരുമ്പോൾ കേൾവി കുറയുവാണെങ്കിൽ ആ ചെവിയുടെ പദം അത് കറക്റ്റ് ചെയ്യുന്ന സർജറീസ് റോട്ടറി ക്ലബ് വഴി ₹50,000 അവർ സ്പോൺസർ ചെയ്യുന്ന സർജറി ഫ്രീ ആയിട്ട് ചെയ്യാനായിട്ട് ഈ ക്യാമ്പിന്റെ മെയിൻ പർപ്പസ്. ഇത് എല്ലാ ഏജ് ഗ്രൂപ്പാണ്, ചിൽഡ്രനും അഡൽട്സും എല്ലാം ഈ സ്കീമിൽ കവേർഡാണ്. പിന്നെ 5 വയസ്സ് താഴെയുള്ള കേൾവിയില്ലാത്ത കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കോക്ലിയർ ഇംപ്ലാന്റ് ഗവൺമെന്റ് സ്കീം വഴി ഈ പ്രോജക്ട് വഴി ചെയ്യാനായിട്ട്. അതും എല്ലാം ഈ എന്റെ പ്രോജക്റ്റാണ് ധ്വനി പ്രോജക്റ്റ്. ഈ പ്രോജക്റ്റ് വഴി നമ്മൾ ഫ്രീ ഹിയറിംഗ് ടെസ്റ്റ്, പേഷ്യൻസ് വരുന്ന ഈ ക്യാമ്പിൽ വരുന്ന പേഷ്യൻസ് എല്ലാം ഫ്രീ ഹിയറിംഗ് ടെസ്റ്റും ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഐഡന്റിഫൈ ചെയ്യുന്ന പേഷ്യൻസിന് സ്പെഷ്യലൈസ്ഡ് ടെസ്റ്റ് ഉണ്ട് ലൂർദ് ഹോസ്പിറ്റലിൽ വന്ന് ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് സർജറി ചെയ്യുന്നുണ്ട്. എല്ലാം ഹോസ്പിറ്റലിൽ, ഹോസ്പിറ്റലിൽ.